ആർത്തവകാലങ്ങളിൽ സ്ത്രീകളെ പൂജകൾ, വഴിപാടുകൾ, ക്ഷേത്ര ദർശനം തുടങ്ങിയവയിൽ നിന്നും മാറ്റി നിർത്താറുണ്ട്. കാരണം ആർത്തവകാലങ്ങളിൽ ഉണ്ടാകുന്ന അസ്വസ്ഥതകളിൽ നിന്നുള്ള വിശ്രമത്തിനായി. സൃഷ്ടി എന്ന മഹത്തായ ധർമ്മത്തിനായി പ്രകൃതി സ്ത്രീകൾക്ക് നൽകിയ ആർത്തവം ആചാര അനുഷ്ഠാനങ്ങൾക്ക് മാത്രമേ ബാധകം ആയുള്ളൂ. പക്ഷേ തികച്ചും പ്രകൃതിദത്തമായ ആർത്തവം ഈശ്വരന് അശുദ്ധിയല്ല. ആർത്തവകാലങ്ങളിൽ വിഭൂതി തീർച്ചയായും നെറ്റിയിൽ ധരിക്കുക. ഇതിന് അശുദ്ധിയില്ല. ആർത്തവകാലങ്ങളിലെ ക്ഷേത്രദർശനം, പൂജ, ആചാര അനുഷ്ഠാനങ്ങളിലെ വിലക്കുകൾ ഇവയെപ്പറ്റി മറ്റൊരു വീഡിയോയിൽ വിശദമായി പറയാം. ജനനം നടന്ന ഭവനങ്ങളിൽ അശുദ്ധി എന്ന് പറയപ്പെടുന്നു. എന്നാൽ ശിശുവും ഈശ്വരനും ഒന്ന് എന്ന സത്യം ഉൾക്കൊള്ളുക. അതിനാൽ ഇത് ഈശ്വരന് അശുദ്ധിയല്ല. ശാരീരിക അശുദ്ധി ദമ്പതിമാർക്ക് ഉണ്ടാകും എന്ന് പറയാറുണ്ട്. എന്നാൽ എല്ലാ ജനനങ്ങൾക്കും ഹേതുവായ ഈ ധർമ്മം അശുദ്ധമാകുന്നത് പരപുരുഷ പരസ്ത്രീ സംസർഗത്താലാണ്. ആത്മാവ് നിശ്ചയിക്കപ്പെട്ട കാലയളവിന് ശേഷം ജീവിതത്തിൽ നിന്നും പിൻവാങ്ങിയ ആ ശരീരം വെറും ശവം ആയി മാറും. അത് സ്പർശിച്ചാൽ അശുദ്ധി, നോക്കിയാൽ അശുദ്ധി എന്ന് ചിലരൊക്കെ മനസ്സിൽ തോന്നുന്ന തെറ്റിദ്ധാരണകൾ സത്യമാണെന്ന് പറഞ്ഞ് ഫലിപ്പിക്കാറുണ്ട്. എന്നാൽ അതും ഈശ്വരന് മുന്നിൽ അശുദ്ധിയല്ല. ഒരു മനുഷ്യന്റെ ആയുസ് എന്നത് കാലയളവല്ല, ജനനം മുതൽ തുടങ്ങുന്ന ശ്വാസത്തിന്റെ എണ്ണമാണെന്ന് സിദ്ധന്മാർ വാസി യോഗത്തിൽ പറയുന്നു. ശരി, ഇതൊന്നും ഈശ്വരന് അശുദ്ധി അല്ലെങ്കിൽ പിന്നെ എന്താണ് അശുദ്ധി? പഞ്ചമഹാപാതകങ്ങൾ എന്നറിയപ്പെടുന്ന കാമം, ക്രോധം, ലോഭം, മദം, മാത്സര്യം എന്നിവയാണ്. പൊന്നോ പെണ്ണോ മണ്ണോ ഇവയോടുള്ള ആസക്തിയാൽ അധർമ്മം ചെയ്ത് ഈശ്വര നിന്ദ ചെയ്യുന്നതാണ് അശുദ്ധി. കോപത്തേക്കാൾ വിഷം ലോകത്തിൽ മറ്റൊന്നും തന്നെയില്ല. സ്വയബുദ്ധി നശിച്ച് കോപപ്പെടുന്നവർ മാതാപിതാക്കളായിരുന്നാലും കടുത്ത വാക്കുകൾ പറയുന്നതും വികാര വിക്ഷോഭങ്ങളാൽ ശാരീരികമായി ആക്രമിക്കുന്നതും ഈശ്വര ചിന്തയില്ലാതെ പ്രവർത്തിക്കുന്നതും അശുദ്ധിയാണ്. സ്വാർത്ഥതയിൽ ജീവിക്കുന്നവർ എല്ലാ വഴിയിലും അധർമ്മികളായിരിക്കും. മനസ്സ് മുഴുവൻ സ്വാർത്ഥത നിറഞ്ഞു നിൽക്കുന്നതിനാൽ ഈശ്വര നിന്ദകൾ ആയിരിക്കും അവർ ചെയ്യുക. ഇവർ ലോഭം അഥവാ സ്വാർത്ഥത എന്ന അശുദ്ധിയുള്ളവരാണ്. താനാണ് വലിയവൻ എന്ന ഗർവ് നിറഞ്ഞ മനസ്സുള്ളവർ മറ്റുള്ളവരെ ഉപദ്രവിച്ച് അതിൽ സന്തോഷം കണ്ടെത്തുന്നവരാണ്. ഈശ്വരന്റെ ചിന്തകൾ തൊട്ടുതീണ്ടാത്ത അവർ ഈശ്വര നിന്ദ ചെയ്യുന്നവരും സന്മാർഗികളെ വളരെയധികം പുച്ഛിക്കുന്നവരുമാണ്.
മറ്റുള്ളവരുടെ ജീവിതം കണ്ട് സഹിക്കാതെ അതിൽ അതീവ ദുഃഖം കൊണ്ടും അവരുടെ നാശം ആഗ്രഹിക്കുന്നവരുമാണ് മാത്സര്യം എന്ന വിഭാഗത്തിൽപ്പെടുന്നവർ. ഇത്തരക്കാർ ഈശ്വര ചിന്ത ചെയ്യുന്നത് തന്നെ പാപം വരുത്തിവെക്കും. അവർ മറ്റുള്ളവരുടെ നാശത്തിനായി ചെയ്യുന്ന സകല ദുഷ്കർമ്മങ്ങളും വഴിപാടുകളും തിരികെ അവർക്ക് തന്നെ ഫലത്തിൽ വരികയും പരിഹാരമില്ലാത്ത കൊടും രോഗദുരിതങ്ങളിൽ ഉഴലുകയും ചെയ്യും. ഇത്തരം ദുർഗുണങ്ങളാണ് ഈശ്വരന് അശുദ്ധി. കരുണാവാരിധിയായ പരമപിതാവായ ഈശ്വരന് പ്രിയപ്പെട്ടവരാകുക. ജ്ഞാനമാർഗം തേടി ശിവജ്ഞാനം നേടുക. ഓം നമഃ ശിവായ. തിരുച്ചിറ്റമ്പലം.